അതാണ് ഒരു പ്രശ്നമായിട്ട് തോന്നിയത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടി പോകുന്ന നോയ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പം ഞങ്ങൾ പിൻ ചെയ്തിട്ടുണ്ട്. ഫോണിന്റെ നോർമൽ മോഡിനേക്കാളും റേറ്റ് കത്തി, അതായത് noise cancellation method on ആയെന്ന്.
Okay, let's go.
Hello guys, അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മളെ പോലെ തന്നെ പുതിയതായിട്ട് യൂട്യൂബ് ചാനലും വ്ളോഗിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ വേണ്ടി ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ഡിജിടെക്കിൻ്റെ മൈക്കുമായിട്ടാണ്. ഞങ്ങൾ ഈ മൈക്ക് വാങ്ങിക്കുന്നതിന് മുന്നേ ഗ്രനേറോ അങ്ങനെ ഒത്തിരി മൈക്ക് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ബഡ്ജറ്റിലും നമ്മളെ പോലുള്ള നമ്മളെ സാധാരണക്കാരൊക്കെ പറ്റിയ ഏറ്റവും കിടിലം, അതായത് ഈ റേഞ്ചിൽ ഏറ്റവും കിങ് എന്ന് വേണമെങ്കിൽ പറയാം ഇതിന്. ഞങ്ങൾ ഇത്രയും നാൾ ചെയ്തത് നമ്മൾ ഐഫോണിൻ്റെ സെയിം, അതായത് ആർട്ടിഫിഷ്യലി മൈക്കോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. അല്ലാതെ ഈ നമ്മൾ ഈ റെക്കോർഡ് ചെയ്യുന്ന അതേപോലെ നോർമൽ മോഡിലാണ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അപ്പോഴും നമുക്ക് കുറച്ച് ചലഞ്ചസും പ്രശ്നങ്ങളുണ്ട്. നമ്മൾ റീസെന്റ്ലി ഇട്ട ഒരു വീഡിയോ ഉണ്ട്, ഒരു ചേതക്ക്, ഒരു ബ്ലൂ ചേതക്കിൻ്റെ ഒരു വണ്ടിയുടെ റിവ്യൂ ഇട്ടായിരുന്നു. അപ്പം അതിൽ മൊത്തത്തിൽ ഇതേപോലെ ഒരു സ്ഥലമായിരുന്നു, അമ്പലം, അവിടുത്തെ പാട്ടും, അപ്പം അത് വെച്ചിട്ട് മൊത്തം നോയ്സും പ്രശ്നമായിരുന്നു. അതിനുശേഷമാണ് ഞങ്ങൾ ഇത് വാങ്ങിച്ചത്. അപ്പം ഇപ്പം നിങ്ങൾക്ക് ശരിക്കും അതേ ഒരു മോഡ് തന്നെയായിരിക്കും എക്സ്പീരിയൻസ് ചെയ്യുന്നത്, കാരണം ഇപ്പോഴും നോയ്സ് ഉണ്ട്. ഇനിയിപ്പം ഞാൻ ഇതേ നോയ്സ് ഇപ്പം ഞാൻ നടക്കുമ്പോഴും ഈ ഒരു നമ്മളെ ഈ ഫോണുമായിട്ടുള്ള ഇൻട്രാക്ഷൻ ദൂരം കൂടുന്തോറും കുറയുകയാണോ എന്താണെന്നെങ്കിൽ ഇപ്പം ഞാൻ നടക്കുമ്പോൾ അറിയാം. ഇവിടെ ഇപ്പം അത്യാവശ്യം ആ പാട്ടും പിന്നെ പ്രകൃതിപരമായിട്ടുള്ള സൗണ്ടുകളും ഒക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പം തന്നെ ഇത് വിസിബിൾ ആയി ഓഡിയബിൾ ആയിരിക്കത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഞാൻ അങ്ങോട്ട് നടന്ന് നടന്ന് വരുമ്പോഴത്തേക്ക് കുറച്ച് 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 ഓഡിയബിൾ ആയേക്കാം. അപ്പൊ ഇത് ഈ വീഡിയോ മുഴുവൻ കാണുക. ഇതിനൊരു പോരായ്മ ഞങ്ങൾ പറയുന്നുണ്ട് അവസാനം. അപ്പം അത് മനസ്സിലാക്കാൻ വേണ്ടി അവസാനം വരെ വീഡിയോ കാണുക. സാധാരണ വ്ളോഗേഴ്സ് എല്ലാവരും പിൻ ചെയ്തിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പം ഇതിലും എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു വണ്ടി പോയിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു എന്തെങ്കിലും മാറ്റമുണ്ടോ, അതേപോലെയാണോ, അത്രയും നോയ്സ് ഉണ്ടോ എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇതിന് ഞാൻ പിൻ ചെയ്യാമെന്ന്. ആക്ച്വലി ഇത് ടീഷർട്ടാണ്. ഓക്കെ ഗൈസ്, അപ്പം ഞങ്ങൾ പിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ നിങ്ങൾ ശ്രദ്ധിച്ചോ. ഇപ്പം നിലവിൽ ഞങ്ങൾ ഫസ്റ്റ് ഇതുവരെയ്ക്ക് ചെയ്ത വീഡിയോയും ഈ വീഡിയോയും, ആദ്യം നമ്മൾ നോർമലി റെക്കോർഡ് ചെയ്യുമ്പോഴത്തേക്ക് നോയ്സും ഈ പാട്ടൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. ഇപ്പം കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, ഇതിന് ചെയ്തിട്ട് വേണം അറിയാം. പക്ഷേ ഇതുവരെയുള്ള നമ്മളെല്ലാ പരീക്ഷണത്തിലും നോയ്സ് വളരെ കുറവാണ്. ഇപ്പോൾ ഇവിടെ ഒരു കിളിയൊക്കെ ഒരുപാട് തവണ ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്ന് അറിയത്തില്ല, പക്ഷേ വളരെ നല്ല സൗണ്ടൊക്കെ ഇടുന്നുണ്ട്, കമോൺ എന്നൊക്കെയുള്ള രീതിയിലാണെന്ന് തോന്നുന്നു. അപ്പം ഇപ്പം അത്യാവശ്യം നല്ലൊരു ഡിസ്റ്റൻസ് ഉണ്ട്. ഓക്കെ, ഇപ്പം ഏകദേശം അമ്പലത്തിൻ്റെ വളവിൻ്റെ അവിടെ ഞാൻ എത്തി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നോന്ന് അറിയാൻ വയ്യ, ദൂരെ കൂടെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്.
സെയിം സൗണ്ട്, അവിടെ കൂടെയൊക്കെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ഇപ്പം ഏകദേശം നമ്മൾ പൊതുവേ എല്ലാവരും ചെയ്യുന്ന ഒരു ഡിസ്റ്റൻസ് ഇതായിരിക്കും എന്ന് വ്ളോഗിങ് ആയാലും എന്തായാലും. അപ്പം ഈ ഒരു ഡിസ്റ്റൻസ് പോലെ തന്നെ ആയിരിക്കും മറ്റേ ഞാൻ ദൂരോട്ട് പോയപ്പോഴുള്ളൂ. കാരണം ഞങ്ങൾ പരീക്ഷയിലൊക്കെ അത്യാവശ്യം ലോങ് ആയാലും ഷോർട്ട് ആയാലും സൗണ്ട് കുറയുകയോ അല്ലെങ്കിൽ ബ്ലൂടൂത്ത് കണക്ഷൻ മാറുകയോ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. അത്രയും സപ്പോർട്ടിങ് ആയിരുന്നു. ഇനി ഞാനിതിൻ്റെ നോയ്സ് ക്യാൻസലേഷൻ മെത്തേഡ് വെച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സെയിം ഡിസ്റ്റൻസ് ഒന്ന് പോയിട്ട് അപ്പോൾ എന്താണ് ചേഞ്ചസ് ഒന്ന് മനസ്സിലാവും, ഈ നോയ്സ് വീണ്ടും കുറയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, ഇപ്പോൾ ഇവിടെ വീണ്ടും ഒരു ലൈറ്റ് കത്തി, അതായത് നോയ്സ് ക്യാൻസലേഷൻ മെത്തേഡ് ഓൺ ആയെന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പം നിലവിൽ സെയിം എൻവയോൺമെൻ്റ് ആണ്. കുറച്ച് ലൈറ്റൊക്കെ ഡിമ്മായി വരുന്നുണ്ട്, അതേപോലെ കിളികളൊക്കെ വിളിക്കുന്നുണ്ട്, ചെറിയ കാറ്റുണ്ട്, പുതിയ പാട്ട് തുടങ്ങി. ഇപ്പം എന്താണ് അവസ്ഥയെന്ന് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. ഇത്രയും ഡിസ്റ്റൻസ് ഒന്നും പോവേണ്ട ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ വ്ളോഗിങ്ങിൽ. പിന്നെ ഞങ്ങൾ ഈ ഒരു മൈക്കിൻ്റെ ആ ഒരു ബ്ലൂടൂത്തും മൈക്കും തമ്മിലുള്ള കണക്ഷൻ അല്ലെങ്കിൽ അത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഇത്രയും ഡിസ്റ്റൻസ് പോയത്. ആക്ച്വലി ഈ ഒരു ഡിസ്റ്റൻസിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇപ്പോൾ ഈ വണ്ടി പോകുന്നുണ്ട്, ഈ വണ്ടി പോകുന്ന നോയ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയോളൂ. അപ്പം ഇതിപ്പം ശരിക്കും റെക്കോർഡിങ് കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത രീതിയിൽ നോക്കുമ്പോഴത്തേക്ക് ഈ നോയ്സ് ക്യാൻസലേഷനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ എന്ന് പറയുമ്പോഴത്തേക്ക് സാധാ മോഡ് തന്നെയാണ് ഈ മൈക്കിൻ്റെത്. ഫോണിൻ്റെ നോർമൽ മോഡല്ല, ഫോണിൻ്റെ നോർമൽ മോഡിനേക്കാളും ഒരു ബെസ്റ്റ് എന്ന് വെച്ചാൽ അത്രയും ചേഞ്ച് തോന്നിയിട്ടുണ്ട് ഇതിൽ. വെപ്പൺ ഏതായാലും കുഴപ്പമില്ല, ക്യാമറ ആണെങ്കിലും മൊബൈൽ ഫോൺ ആണെങ്കിലും, അതായത് അതിൽ തന്നെ iOS Android ആണെങ്കിലും ഇത് വർക്കിംഗ് ആണ് അതിൽ. പക്ഷേ ഇപ്പം ഗ്രനേറോ പോലത്തെ അല്ലെങ്കിൽ കുറച്ചുകൂടെ ലോ ബഡ്ജറ്റിലുള്ളതൊക്കെ നോക്കുവാണെങ്കിൽ ചിലപ്പോൾ ഐഫോണിൽ അല്ലെങ്കിൽ DSLR support ആയിരിക്കത്തില്ല. നമുക്ക് ചിലപ്പോൾ പല എൻവയോൺമെൻറ്റിലും പല കിട്ടുന്ന വെപ്പൺ ചിലപ്പോൾ വേറെ ആയിരിക്കും. അപ്പം അതിലെല്ലാത്തിലും ഒരുമിച്ച് പോകുന്നത് ഈ ഗ്രനേറോ അല്ല, സോറി, ഡിജിടെക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ശരിക്കും ഇതിലൊരു നെഗറ്റീവായിട്ട് തോന്നിയെന്ന് പറയുമ്പോഴത്തേക്ക് ഈ നോയ്സ് ക്യാൻസലേഷൻ മെത്തേഡ് അത്രയും വർക്കിംഗ് ആയിട്ട് തോന്നിയില്ല, അതാണ് ഒരു പ്രശ്നമായിട്ട് തോന്നിയത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ആ ഒരു മെത്തേഡിൻ്റെ ആവശ്യമില്ലാന്ന് തോന്നുന്നു. ഈ നോർമൽ മോഡിൽ തന്നെ അത്യാവശ്യം നല്ലൊരു പരിപാടിയുണ്ട്. ഇപ്പോൾ ഗ്രനേറോ ആണ് നിലവിൽ കത്തിക്കുന്നതെങ്കിലും അതിനേക്കാളൊക്കെ ഇപ്പോൾ ഗ്രനേറോ ഏകദേശം എനിക്ക് 2000 റേഞ്ചാണ്, 2000 ആയിരുന്നു. പക്ഷേ ഇത് 4000 ആണെങ്കിലും ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ഉള്ള പൈസ വെച്ചിട്ട് ഗാഡ്ഗറ്റ്സ് മേടിക്കും. പക്ഷേ അങ്ങനെ വാങ്ങിക്കുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അത്രയും സൗണ്ടിൽ ഇപ്പോൾ ഗ്രനേറോ തന്നെ പ്രശ്നമാണ്. അപ്പോൾ അതിനേക്കാളും കുറഞ്ഞത് വാങ്ങിക്കുമ്പോഴുള്ളൊരു പ്രശ്നമുണ്ടല്ലോ. അതിനേക്കാളും ഒരു നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് കണ്ടിട്ട് ഈ 4000 രൂപയ്ക്ക് ഇത് വാങ്ങിക്കുവാണെങ്കിൽ ഇത് വർത്തായിരിക്കും. അത്യാവശ്യം നല്ല നല്ല പ്രൊഫഷണൽ ടച്ച് കിട്ടും. കാരണം ഞങ്ങളുടെ ഇതിന് മുന്നേയുള്ള വീഡിയോയും ഈ വീഡിയോ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങൾ എത്രത്തോളം പ്രൊഫഷണലായി എന്നുള്ളത്. അത് നമ്മുടെ മാത്രം കഴിവാണെന്നല്ല പറയണത്, ഡിജിടെക്കിൻ്റെ കഴിവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയതായിട്ട് ചാനൽ തുടങ്ങുന്ന എല്ലാവർക്കും ഭയങ്കര ഹെൽപ്പിംഗ് ആയിരിക്കും ഇത്. പിന്നെ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈ അൺബോക്സിങ് ചെയ്യാനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ അൺബോക്സിങ് ചെയ്യാതെ ഡയറക്റ്റ് ചെയ്തത്, വെറുതെ നിങ്ങളെ സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതേപോലെയുള്ള വീഡിയോസ് ഞങ്ങളെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നതായിരിക്കും.